നമ്മുടെ സൗരയൂഥത്തിൽ സൂര്യനെ ചുറ്റുന്ന എട്ട് ഗ്രഹങ്ങളാണുള്ളത്. അതിൽ സൂര്യനടുത്ത് നിൽക്കുന്ന ഗ്രഹം ബുധനാണ്. ഏറ്റവും ചെറിയ ഗ്രഹവും ബുധനാണ്. രണ്ടാമതായി ശുക്രൻ, ഏറ്റവും ചൂടേറിയ ഗ്രഹം. ഭൂമിയുടെ ഇരട്ട എന്ന് ഇതറിയപ്പെടുന്നു. ഭൂമി മൂന്നാമതായി കാണപ്പെടുന്നു. അത് ജീവൻ നിലനിൽക്കുന്ന ഒരേയൊരു ഗ്രഹം. നാലാമതായി ചൊവ്വ, ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നു. ഇവിടെ ജലസാന്നിധ്യത്തിന് സാധ്യതയുണ്ട്. അഞ്ചാമതായി വ്യാഴം, ഏറ്റവും വലിയ ഗ്രഹം, ഒരു വാതക ഭീമൻ എന്നറിയപ്പെടുന്നു. ആറാമതായി ശനി, മനോഹരമായ വലയങ്ങളുള്ള ഗ്രഹം. ഇതും ഒരു വാതക ഭീമനാണ്. ഏഴാമതായി യുറാനസ്, ഒരു വാതക ഭീമൻ തന്നെ ഇതും. അതിൻ്റെ അച്ചുതണ്ടിൽ ചരിഞ്ഞാണ് കറങ്ങുന്നത്. എട്ടാമതായി നെപ്റ്റ്യൂൺ, സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ഗ്രഹം. അതിശക്തമായ കാറ്റുകളുള്ള ഒരു തണുത്ത വാതക ഭീമൻ. ഈ എട്ടു ഗ്രഹങ്ങൾക്ക് പുറമെ കുള്ളൻ ഗ്രഹങ്ങളായ പ്ലൂട്ടോ, എറിസ്, സീറസ്, മേക്ക്മേക്ക്, ഹോമിയ എന്നിവയുമുണ്ട്.